Ayras GK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികൾ എത്ര? 204, 206, 208, 209. ഉത്തരം 206. ഹൃദയാരോഗ്യത്തിന് ഉത്തമമായത്? ചിയാ സീഡ്, മുതിര, ഫ്ലാക്സ് സീഡ്, കടുക്. ഉത്തരം ചിയാ സീഡ്. ക്യാൻസർ രോഗത്തിനെതിരെ പോരാടുന്ന പച്ചക്കറി ഏത്? വഴുതന, ക്യാബേജ്, കോളിഫ്ലവർ, മുരിങ്ങക്ക. ഉത്തരം കോളിഫ്ലവർ. രാത്രിയിൽ കഴിക്കാൻ ഉത്തമമായ പഴം ഏത്? Lychee, apple, orange, strawberry. ഉത്തരം ആപ്പിൾ. ഒരു റോഡ് സിഗ്നലും ഇല്ലാത്ത നാടേത്? Saudi Arabia, Egypt, Bhutan, Nepal. ഉത്തരം ഭൂട്ടാൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ഏത്? ആമ, ആന, കുതിര, പല്ലി. ഉത്തരം ആമ. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിൽ അപ്രത്യക്ഷമാകുന്ന നദി ഏത്? ഗംഗ, ബ്രഹ്മപുത്ര, ലൂണി, നൈൽ. ഉത്തരം ലൂണി. ലോക ജനസംഖ്യാ ദിനം ആചരിച്ചു തുടങ്ങിയ വർഷം ഏത്? 1980, 1983, 1985, 1987. ഉത്തരം 1987. ആദ്യ ഏഷ്യൻ ഗെയിമിൽ എത്ര രാജ്യങ്ങളാണ് പങ്കെടുത്തത്? 9, 11, 14, 18. ഉത്തരം 11. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുള്ള ഭൂഖണ്ഡം ഏത്? Asia, Australia, Africa, Europe.
ഉത്തരം ആഫ്രിക്ക. ഇന്ത്യയിലെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്ന വർഷം ഏത്? 1994, 1997, 1999, 2002. ഉത്തരം 1994. ഭ്രാന്ത്, അപസ്മാരം എന്നീ രോഗങ്ങൾക്കുള്ള ഔഷധ സസ്യം ഏത്? പനിക്കൂർക്ക, മുക്കുറ്റി, തുളസി, കരുനെച്ചിയില. ഉത്തരം മുക്കൂറ്റി. കറുത്ത മൾബറിയിൽ നിന്നും ഏത് രോഗത്തിനുള്ള മരുന്നാണ് നൽകുന്നത്? Cancer, SARS, chikungunya, AIDS. ഉത്തരം എയ്ഡ്സ്. ഗർഭസ്ഥ ശിശുവിന് ശ്രവണവൈകല്യം ഉണ്ടാക്കുന്ന ആന്റിബയോട്ടിക് ഏത്? Streptomycin, cephalosporin, tetracycline, chloramphenicol. ഉത്തരം സ്ട്രെപ്റ്റോമൈസിൻ. കേരളത്തിൽ ആദ്യമായി റബ്ബർ എത്തിയത് എവിടെ നിന്നാണ്? Sri Lanka, America, Nigeria, Colombia. ഉത്തരം ശ്രീലങ്ക. റബ്കോയുടെ ആസ്ഥാനം എവിടെയാണ്? കന്യാകുമാരി, കണ്ണൂർ, മുംബൈ, മൈസൂർ. ഉത്തരം കണ്ണൂർ. കേരളത്തിൽ എത്ര ഇനം മുളകൾ ഉണ്ട്? 18, 21, 25, 28. ഉത്തരം 28. 2 രൂപ കോയിൻ ഉണ്ടാക്കാനാകുന്ന ചിലവെത്ര? 1, 1.15, 1.28, 1.30. ഉത്തരം 1.28. ലോകത്ത് ആദ്യമായി വന്യജീവി സങ്കേതം നിലവിൽ വന്നത് എവിടെയാണ്? Paris, Colombia, India, Vatican. ഉത്തരം പാരീസ്. ലോകത്ത് തുണികൊണ്ട് പത്രം പ്രസിദ്ധീകരിക്കുന്ന രാജ്യം ഏത്? China, America, Korea, Spain.
ഉത്തരം സ്പെയിൻ. മണ്ണിനെയും വിളകളെയും കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? Pedology, vermiculture, tissue culture, agronomy. ഉത്തരം അഗ്രോണമി. ബീഹാറിന്റെ സംസ്ഥാന വൃക്ഷം ഏത്? പേരാൽ, ഈട്ടി, തേക്ക്, പീപ്പൽ. ഉത്തരം പീപ്പൽ. ഉത്തർപ്രദേശ് സംസ്ഥാനം നിലവിൽ വന്ന വർഷം ഏത്? 1941, 1950, 1965, 1970. ഉത്തരം 1950. മുതലയുടെ ഹൃദയത്തിന് എത്ര അറകൾ ഉണ്ട്? 1, 2, 3, 4. ഉത്തരം 4. ഗൂഗിൾ സ്ഥാപിതമായ വർഷം ഏത്? 1993, 1998, 1996, 1999. ഉത്തരം 1998. കാർബൺ ടാക്സ് ആദ്യമായി ഏർപ്പെടുത്തിയ രാജ്യം ഏത്? Finland, New Zealand, Brazil, Italy. ഉത്തരം ന്യൂസിലാൻഡ്. മൂത്രാശയക്കല്ലിന്റെ പ്രധാന ലക്ഷണം എന്ത്? വയറുവേദന, ഛർദി, തലകറക്കം, ഓക്കാനം. ഉത്തരം വയറുവേദന. പ്രസവ സംരക്ഷണത്തിൽ ഏറ്റവും ഉത്തമമായ പച്ചക്കറി ഏത്? ബീൻസ്, ക്യാരറ്റ്, മത്തങ്ങ, ബീട്രൂട്ട്. ഉത്തരം ബീട്രൂട്ട്. ഉറങ്ങുന്നതിന് എത്ര മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിക്കണം? അരമണിക്കൂർ, 3 മണിക്കൂർ, 2 മണിക്കൂർ, 7 മണിക്കൂർ. ഉത്തരം 3 മണിക്കൂർ. രോഗപ്രതിരോധ ശക്തി മെച്ചപ്പെടുത്തുകയും അണുബാധകൾ, വൈറസുകൾ എന്നിവയ്ക്കെതിരെ പോരാടുകയും ചെയ്യുന്ന പഴം ഏത്? ചക്ക, ഓറഞ്ച്, മാമ്പഴം, അവക്കാഡോ.
ഉത്തരം ചക്ക. കിടക്കുമ്പോൾ തലഭാഗം എത്ര ഇഞ്ച് ഉയർത്തി വെക്കണം? 6, 8, 11, 16. ഉത്തരം 6. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന്റെ പണി ആരംഭിച്ചത് ഏതു വർഷമാണ്? 1991, 1994, 1998, 1996. ഉത്തരം 1998. ഫ്രീ റാഡിക്കൽസിനെ നശിപ്പിക്കുന്നത് തടയാൻ സഹായിക്കുന്നത്? ഈന്തപ്പഴം, ഡ്രാഗൺ ഫ്രൂട്ട്, ഫ്ലാക്സീഡ്, മാംഗോസ്റ്റീൻ. ഉത്തരം ഫ്ലാക്സീഡ്. പാമ്പ് ഒരു വർഷത്തിൽ എത്ര തവണ ചർമ്മം കളയും? 1, 3, 4, 6. ഉത്തരം 4. തൊണ്ടയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഏറ്റവും നല്ലത്? ഇഞ്ചി, ഉപ്പ്, കുരുമുളക്, മഞ്ഞൾ. ഉത്തരം ഉപ്പ്. കാലുകൾ ഉണ്ടെങ്കിലും നടക്കാൻ പറ്റാത്ത ജീവി ഏത്? ഉറുമ്പ്, പാറ്റ, തുമ്പി, ഉടുമ്പ്. ഉത്തരം തുമ്പി. മലിനജലം കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? മഞ്ഞപ്പിത്തം, ക്യാൻസർ, മൈഗ്രെയിൻ, സ്ട്രോക്ക്. ഉത്തരം മഞ്ഞപ്പിത്തം. ശബ്ദത്തിന്റെ സഹായത്താൽ ഇരയുടെ സ്ഥാനം കൃത്യമായി മനസ്സിലാക്കുന്ന പക്ഷി ഏത്? പ്രാവ്, മയിൽ, കുരുവി, മൂങ്ങ. ഉത്തരം മൂങ്ങ. മനുഷ്യന്റെ നിലനിൽപ്പിന് അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ ഏറ്റവും കുറഞ്ഞത് എത്ര ശതമാനം ഉണ്ടായിരിക്കണം? 4.3%, 5.2%, 5.8%, 6.9%. ഉത്തരം 6.9%. ഒരേ സമയം മുന്നിലെയും പിന്നിലെയും കാഴ്ചകൾ കാണാൻ സാധിക്കുന്ന മൃഗം ഏത്? സിംഹം, കടുവ, പന്നി, കുതിര.
ഉത്തരം കുതിര. കരളിന് തകരാർ സംഭവിച്ചാലുള്ള ലക്ഷണം എന്ത്? തലകറക്കം, മയക്കം, ചൊറിച്ചിൽ, തുമ്മൽ. ഉത്തരം ചൊറിച്ചിൽ. ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്ന പച്ചക്കറി ഏത്? പയർ, തക്കാളി, സവാള, ബീറ്റ്റൂട്ട്. ഉത്തരം ബീറ്റ്റൂട്ട്. ഗുജറാത്ത് സംസ്ഥാനം നിലവിൽ വന്ന വർഷം ഏത്? 1960, 1961, 1964, 1968. ഉത്തരം 1960. പല്ലുകൾ ഇളകിപ്പോരുന്നത് ഏതു രോഗത്തിന്റെ ലക്ഷണമാണ്? പ്രമേഹം, കോളറ, വസൂരി, ചിക്കൻഗുനിയ. ഉത്തരം പ്രമേഹം. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നത്? ഡാർക്ക് ചോക്ലേറ്റ്, ആപ്പിൾ, ജീരകം, എള്ള്. ഉത്തരം ഡാർക്ക് ചോക്ലേറ്റ്. വീട്ടിൽ കോടീശ്വര യോഗം വരുന്നതിന്റെ മുൻപായി ദിവസവും രാത്രിയിൽ കരയുന്ന ജീവി ഏത്? പല്ലി, നായ, പൂച്ച, മൂങ്ങ. ഉത്തരം മൂങ്ങ. നിങ്ങൾക്കായുള്ള ചോദ്യം: ഏറ്റവും പഴക്കമേറിയ ഗ്രഹം എന്നറിയപ്പെടുന്നത്? വ്യാഴം, ശുക്രൻ, ബുധൻ, പ്ലൂട്ടോ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.